ഹായ് സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ വ്യത്യസ്തമായ വീഡിയോയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ചെറിയ രീതിക്കുള്ള ഒരു വെള്ളച്ചാട്ടവും ചെറിയ രീതിക്കുള്ള ഒരു സംഭവമാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. എല്ലാവരും ഫുൾ സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഞാൻ കാണുന്ന സംഭവങ്ങൾ നിങ്ങളെയും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കാണിക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോകളെല്ലാം ചെയ്യുന്നത്. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള വീഡിയോകളാണ്. നിങ്ങൾക്ക് എന്തായിരുന്നാലും സമയം വേസ്റ്റ് ആവില്ല എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. അത് സൂപ്പർ വീഡിയോ ആണ്. അത് സൂപ്പർ സ്ഥലമാണ് സുഹൃത്തുക്കളെ, അത് വ്യത്യസ്തമായ സ്ഥലമാണ്. നല്ല സൂപ്പർ തണുത്ത അന്തരീക്ഷം, തണുത്ത കാലാവസ്ഥ, അതിമനോഹരമായ സ്ഥലമാണ്. അത് സൂപ്പറുമായിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. വളരെ വ്യത്യസ്തമായ ഒരു വെള്ളച്ചാട്ടമാണ്. ഇത് വളരെ വെറൈറ്റി ഒരു വെള്ളച്ചാട്ടമാണ്. കാരണം വലിയ പൊക്കമൊന്നുമില്ല എങ്കിൽ തന്നെയും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയ ഒരു സൂപ്പർ പ്ലേസാണ്. പിന്നെ അതിമനോഹരമായ ഒരു പ്ലേസാണിത്. സൂപ്പർ സ്ഥലമാണ്, അതിമനോഹരമായ സ്ഥലമാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വ്യത്യസ്തമായ വീഡിയോയുമായി ഇനിയും നമ്മൾ കാണുന്നതായിരിക്കും. ബായ്.